നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഫ്ലമിംഗോയെപ്പോലൊരു ടീമിനെ സാന്റോസ് അവരുടെ ഇപ്പോഴത്തെ നിരയും വെച്ച് പരാജയപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കാരണം Neymar Jr എന്ന മാന്ത്രികൻ മാത്രമാണ്. നെയ്മറുടെ ഈ പ്രകടനം എല്ലാവരും കൈയടിക്കുന്നു. ഒപ്പം എതിർ ടീമിൻ്റെ കോച്ച് നെയ്മറെ അഭിനന്ദിക്കുന്ന സുന്ദരമായ കാഴ്ച. ആ കോച്ച് മറ്റാരുമല്ല, ഫിലിപ്പെ ലൂയിസാണ്. നെയ്മറുടെ അടുത്ത സുഹൃത്താണ്. ബ്രസീലിയൻ ദേശീയ ടീമിൽ ഒരുമിച്ച് കളിച്ചവരാണ്. അപ്പോൾ ഫിലിപ്പെ ലൂയിസ് സാന്റോസിനെതിരെ തൻ്റെ ടീം ഫ്ലമിംഗോ തോറ്റതിന് ശേഷം നെയ്മറെക്കുറിച്ച് പറഞ്ഞ വാക്കുകളിലേക്കൊന്ന് നമ്മൾ പോവുകയാണ്. ഫിലിപ്പെ ലൂയിസ് പറയുന്നു, Neymar ഫിസിക്കലി ടോപ്പ് ടയർ ലീഗിൽ ഫിറ്റാവുന്ന തരത്തിലാണ് ഇപ്പോഴുള്ളത്. വളരെ എവിഡൻ്റാണ് അദ്ദേഹത്തിൻ്റെ ടാക്കിളുകളിൽ, അദ്ദേഹത്തിൻ്റെ ഡിഫൻസിനെ സഹായിക്കാനുള്ള റിട്ടേണുകളിൽ, ഞങ്ങളുടെ ഡിഫൻഡർമാർ അദ്ദേഹം പ്രസ് ചെയ്ത രീതി കാണുമ്പോൾ കാര്യം വളരെ വ്യക്തമാണ്. അദ്ദേഹം ഫിസിക്കലി മികച്ച രൂപത്തിലേക്ക് മാറിയിട്ടുണ്ട്. മുമ്പ് ഇതുപോലെ ആയിരുന്നില്ല. ബ്രേക്കിന് മുമ്പ് അദ്ദേഹം ഇങ്ങനെയായിരുന്നില്ല. ഞാൻ വിശ്വസിക്കുന്നു, ഇപ്പം ഒരു സീരിയസ് ഇഞ്ചുറി വരുമ്പോൾ നമ്മൾ മസിൽസിനൊക്കെ സ്പെഷ്യൽ അറ്റൻഷൻ കൊടുക്കണം. Neymar ഫുള്ളി റെഡിയാകുമ്പോൾ ഒരു സംശയവും വേണ്ട, കളിക്കളത്തിൽ ഡിഫറൻസ് ഉണ്ടാക്കാൻ കെൽപ്പുള്ളവനാണവൻ. Neymar എന്ന് പറഞ്ഞാൽ അവനൊരു ഇൻഫ്ലുവൻഷ്യൽ പ്ലെയറാണ്. അവന് ബോൾ കിട്ടുന്ന സമയത്ത് എല്ലായ്പ്പോഴും അവൻ എന്തെങ്കിലുമൊക്കെ ചെയ്യും. He always create something. ഒന്നുകിൽ ഒരു ഡേഞ്ചറസ് ഓപ്പർച്യൂണിറ്റി അവൻ ഉണ്ടാക്കിയെടുക്കും, അല്ലെങ്കിൽ സുന്ദരമായൊരു ഡ്രിബ്ലിംഗ് നടത്തി എതിരാളികളെ ഒന്നുമല്ലാതെയാക്കി അവൻ മുന്നോട്ട് പോകും, അല്ലെങ്കിൽ ഒരു കിടിലൻ പാസ് അവൻ കൊടുക്കും. അങ്ങനെ എതിരാളികൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന തരത്തിൽ കാര്യങ്ങൾ ക്രിയേറ്റ് ചെയ്യാൻ കെൽപ്പുള്ളയാളാണ് Neymar Jr. ഇങ്ങനെയുള്ള താരങ്ങൾ എല്ലായ്പ്പോഴും നമ്മൾ അവരെ തടയാൻ വേണ്ടി സ്പെഷ്യൽ കോഷനോടുകൂടി നിൽക്കണം. ആദ്യം അവർക്ക് സ്പേസ് കൊടുക്കാതിരിക്കുക, അവർക്ക് ബോൾ റിസീവ് ചെയ്യാനുള്ള അവസരമില്ലാതെയാക്കുക. ഇങ്ങനെ എപ്പോഴും ഇങ്ങനെയുള്ള താരങ്ങളെ ഒരാൾ പ്രഷറൈസ് ചെയ്തുകൊണ്ടേയിരിക്കണം. പക്ഷേ ഇങ്ങനെ എത്ര കോഷനോടുകൂടി നമ്മൾ നിന്നാലും Neymar എന്ന് പറയുന്ന താരം ഹൈലി ഡിസിസീവായിട്ടുള്ള പ്ലെയറാണ്. എല്ലായ്പ്പോഴും തന്നെ മാർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഡിഫൻഡറെ ഷെയ്ക്ക് ചെയ്ത് കടന്നു പോകാനുള്ളൊരു വഴി അവൻ കണ്ടെത്തും. അത്രയധികം എക്സലൻ്റ് ആയിട്ടുള്ള വിഷനാണ് അവന് ഈ ഗെയിമിനെ കുറിച്ചുള്ളത്. അതുപോലെ തന്നെ വളരെ മികച്ച രൂപത്തിൽ ടീംമേറ്റ്സിനെ സഹായിക്കാൻ ബെറ്റർ പൊസിഷനിലേക്ക് ബോളുകൾ എത്തിച്ചു കൊടുക്കാനും അവനെ കൊണ്ടാവും എന്ന കാര്യം നമ്മൾ ശ്രദ്ധിക്കുക. Neymar സംതിങ് സ്പെഷ്യലാണ് എന്ന് പറയുന്നു എതിർ ടീമിൻ്റെ കോച്ച് ഫിലിപ്പെ ലൂയിസ്. പിന്നെ ഇപ്പോൾ ഇത് എതിർ ടീമിൻ്റെ കോച്ച് എന്നൊക്കെ നമ്മളിങ്ങനെ പറയാമെങ്കിലും Neymar അടുത്തറിഞ്ഞ ആളാണ്. Brazil ദേശീയ ടീമിൽ ഒരുമിച്ച് കളിച്ചിട്ടുള്ള ഫിലിപ്പെ ലൂയിസ്. ആ ഫിലിപ്പെ ലൂയിസാണ് പറയുന്നത്, നെയ്മറെ തടയുക എന്നുള്ളത് ഡിഫൻഡർമാർക്ക് അത്ര എളുപ്പമുള്ള കാര്യമല്ല. Neymar അവൻ്റെ ശാരീരികമായിട്ടുള്ള മികവിൻ്റെ പാരമ്യതയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയുമാണ്. അവൻ ഫിറ്റ്നസ് വീണ്ടെടുത്തു കഴിഞ്ഞു. എതിരാളികൾ ഭയന്നേ പറ്റൂ. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.